ഇന്ന് ചക്കയുടെയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചക്കപ്പഴം കാശ് കൊടുത്ത് മേടിക്കുക ചെയ്ത് കൊച്ചിയിൽ വീട്ടിൽ, തൊടുപുഴ വീട്ടിലൊക്കെയാണെങ്കിൽ പറമ്പിലൊക്കെ പോയി ചക്കപ്പഴം ഇട്ടുകൊണ്ട് വന്നാൽ മതി. പക്ഷേ ഇവിടെ ദേ കാശ് കൊടുത്ത് മേടിക്കേണ്ടി വന്നു. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനി മിക്സിയിലിട്ട് നമുക്കൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കണം. നല്ല പൾപ്പായിട്ട് കിട്ടും. അതുപോലെ നല്ല മൂത്ത തേങ്ങ ഇതുണ്ട്, പെൻസിൽ കനത്തിൽ ചെറിയ ഇത്രയും കട്ടി കുറച്ച് ചെറിയ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒന്ന് വറുത്തെടുക്കണം. അതുപോലെ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ തേങ്ങ ഫുള്ളായിട്ടുണ്ട്, മൂത്ത തേങ്ങയാണ്. അര കിലോ വറുത്ത അരിപ്പൊടി, ജീരകം പൊടിച്ചത്, ഏലക്ക പൊടിച്ചത്, ഒരു കാ കിലോ ശർക്കര ഉരുക്കിയെടുത്തത്. നമുക്കിനി ചക്കപ്പഴം അടിച്ചെടുക്കണം, തേങ്ങയൊന്ന് വറുത്തെടുക്കണം. അത് ചെയ്തെടുത്തിട്ട് വരാം. തീരെ നൈസായിട്ട് വീതി കുറച്ച് കട്ടിയും കുറച്ച് വേണേ അരിഞ്ഞെടുക്കാനായിട്ട്. തേങ്ങാക്കൊത്ത് നല്ല മൂത്ത തേങ്ങയായിരിക്കണേ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി എണ്ണയിലേക്കിട്ട് വറുത്ത് കോരിയെടുക്കാം. നേരിയ ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിനി കോരിയെടുക്കാം. ചക്കപ്പഴം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അല്പം പോലും വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുത്തത്. തേങ്ങാക്കൊത്തും ഇവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് യോജിപ്പിച്ചെടുക്കാം. അര കിലോ വറുത്ത അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ഒരു തേങ്ങ ചിരണ്ടിയത് ഇട്ട് കൊടുക്കുവാണേ. ഒരു തേങ്ങ ഫുള്ളായിട്ട് ചിരണ്ടിയതുണ്ട്. അതുപോലെ ഏലക്കായും ജീരകവും പൊടിച്ചതും ചേർത്ത് കൊടുക്കുവാണേ. ഇനി ചക്കപ്പഴത്തിൻ്റെ അളവെന്ന് പറയുന്നത്, ഇത് അര കിലോ അരിപ്പൊടിയാണല്ലോ. ഒരു കാരണവശാലും അരിപ്പൊടി അധികമായി പോകരുത്. ചക്കപ്പഴത്തിൻ്റെ ടേസ്റ്റ് വേണം മുന്നിൽ നിൽക്കാനായിട്ട്. നല്ല മധുരമുള്ള ചക്കപ്പഴമാണെങ്കിൽ ഒരുപാട് ചേർക്കേണ്ടി വരില്ല. അപ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അരിപ്പൊടി കൂടുതലായി പോയിട്ട് ഒരു ഹാർഡായിട്ട് പോകരുത് ചക്കയുടെ. അപ്പോൾ ഈ ചക്കപ്പഴത്തിൻ്റെ സ്വാദ് മുന്നിൽ നിൽക്കണം, നല്ല സ്മൂത്തായിരിക്കണം. നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്തും കൂടെ വറുത്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഇനി ചക്കപ്പഴം ചേർത്ത് കൊടുക്കാം.
ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം ഈ ശർക്കരയ്ക്കകത്തേക്ക് ഉപ്പുണ്ട് ശരിക്കും പറഞ്ഞാൽ. ഞാൻ പേരിന് മാത്രം ഒരു കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനി ഞാൻ അരിച്ചു വെച്ചിരിക്കുന്നതാണ്. ശർക്കര പാനി എപ്പോഴും എടുക്കും നമ്മൾ അരിച്ചു വേണം എടുക്കാനായിട്ട്, അല്ലെങ്കിൽ അതിനകത്ത് കല്ലും കട്ടയൊക്കെ ഉണ്ടാവും. അരിക്കാതെ ഒരു കാരണവശാലും ശർക്കര പാനി ഒഴിക്കരുത്. നേരെ ഇങ്ങോട്ട് ശർക്കര ചിരണ്ടി ഇടുകയും ചെയ്യരുത് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത് ഇളക്കി കൂട്ടി വരുന്ന സമയത്ത് അരിപ്പൊടി കൂടുതലാന്ന് തോന്നുവാണെങ്കിൽ ചക്കപ്പഴം കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അരിപ്പൊടി നല്ല ഹാർഡായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരു കുറച്ച് ചക്കപ്പഴം കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് കണ്ടോ, ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. ഇത് കണ്ടോ, ഒരുപാട് വെള്ളമായി പോകരുത്. ഈ ഒരു പരുവത്തിൽ വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട് കേട്ടോ. നമുക്കിനി ഇത് കുമ്പിളയിലാക്കാം. എടനയിലാണ് ശരിക്കും ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. എനിക്ക് കൊച്ചിയിൽ എവിടെ നിന്ന് എടനയില കിട്ടാനാ. എൻ്റെ കയ്യിൽ കഴിഞ്ഞ വർഷം ഒരു കൂട്ടുകാരി തൊടുപുഴയിൽ നിന്ന് വന്നപ്പോൾ എനിക്ക് കുറച്ച് എടനയില കൊണ്ട് തന്നായിരുന്നു. അതിൻ്റെ അവസ്ഥ ഒന്ന് നിങ്ങൾ നോക്കിക്കേ. ഇത് കണ്ടോ, ഉണങ്ങിപ്പോയി. ഞാൻ ഫ്രിഡ്ജിൽ ഒരു രണ്ട് മൂന്ന് കവറിലാക്കി വെച്ചതാണ്, നഷ്ടപ്പെട്ടു പോകാതെ അടുത്ത വർഷം കിട്ടിയില്ലെങ്കിലോ എന്നോർത്ത്. ഇതിലൊന്ന് ഉണ്ടാക്കി നോക്കാം. ഈ എടനയിലയിൽ ചക്കയുടെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഈ ഇല വെന്ത് വരുമ്പോഴൊരു മണം. പക്ഷേ ഇത് ഉണങ്ങിയതുകൊണ്ട് ആ സ്മെല്ല് കിട്ടുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇതിലും കുറച്ച് വാഴയിലയും കൂടെ ഞാൻ ഉണ്ടാക്കാൻ പോവാം. ചിലർ കറുകയുടെ ഇലയിലൊക്കെ ഇത് ഉണ്ടാക്കാറുണ്ട് എടനയില കിട്ടിയില്ലെങ്കിൽ. ഇത് ശരിക്കും എടനയില തന്നെയാട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് കഴിഞ്ഞ വർഷം ഒരു വർഷം കഴിഞ്ഞ് ഇത് കൊണ്ടുവന്നിട്ട്, അപ്പം ഞാൻ കഴിഞ്ഞ വർഷം ഞാൻ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി ഒരു മൂന്നാല് കവറിലാക്കി ഫ്രിഡ്ജ് വെച്ചിരുന്നു. ഇനി നമുക്കൊരു സ്പൂണും കൊണ്ട് ഇതിലേക്ക് കോരിയിട്ട് കൊടുക്കാം. പച്ച ഇലയാണെങ്കിൽ നല്ല സ്മെല്ലൊക്കെ വരും. ഇതിൻ്റെ അവസ്ഥ എന്താകുമെന്ന് അറിയില്ല. എന്തായാലും ഇതിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ ഇലയുടെ തണ്ടുള്ള ഭാഗമുണ്ടല്ലോ, അത് ഇതിൻ്റെ ഉള്ളിലേക്ക് മടക്കി വെക്കുകയാണ് ചെയ്യുന്നത്, നിവർന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ദേ ഞാനൊരു വർഷം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെച്ച ഇടനയിലയാണ്. ഇനി ഇതിന് സ്മെല്ലുണ്ടോയെന്ന് അറിയണമെങ്കിൽ അത് വെന്ത് വരണം.
കണ്ടോ, ഈ ഇലകൾക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. വാടി ആ പച്ച കളറങ്ങ് പോയി എന്നല്ലാതെ പൊടിഞ്ഞു പോകുകയോ പൊട്ടിപ്പോകുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ ഈ ഇല. ഇത് ഈ ഇല എനിക്ക് കൊണ്ടുതന്നത് എൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിരുന്ന ഏഞ്ചലാണ്. ഏഞ്ചൽ പിറവത്തുനിന്ന് അവളുടെ വീട്ടിൽ നിന്ന് എനിക്ക് കൊണ്ടു തന്നാണിത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കി അതിൻ്റെ ബാക്കി അത് നഷ്ടപ്പെടുത്തി കളയാതിരിക്കാൻ പരമാവധി ഞാൻ ശ്രമിച്ചു. കാരണം ഇവിടെ കിട്ടില്ലല്ലോ അത് കൊച്ചിയിൽ. അപ്പോൾ അതുകൊണ്ട് കിട്ടുമ്പോൾ സൂക്ഷിച്ച് വെച്ചേക്കാന്ന് വെച്ച് രണ്ട് മൂന്ന് കവറിലൊക്കെ പൊതിഞ്ഞ് ഫ്രിഡ്ജിൻ്റെ ഏറ്റവും അടിയിലത്തെ തട്ടിൽ സൂക്ഷിച്ച് വെച്ചേക്കുന്നു. എന്തായാലും ഒരു കുഴപ്പമില്ല. തൊടുപുഴയൊക്കെ ആയിരുന്നു നല്ല പച്ച ഇല കിട്ടിയേനെ. പക്ഷേ ഇലയ്ക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ വിചാരിച്ച ഇല പൊടിഞ്ഞു പോകുമെന്ന് വിചാരിച്ചേ. ആ പച്ച കളറൊന്നും മാറിയതല്ലാതെ ഈ ഇലയ്ക്ക് വേറെ ഒരു കുഴപ്പമില്ല. നിങ്ങൾ നോക്കി എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന്. എനിക്ക് വരെ അതിശയം തോന്നി. ഈ ഇല ശരിക്കും എനിക്ക് കിട്ടിയിട്ട് ഒരു വർഷവും നാല് മാസമായി. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. ഈ ഇല നഷ്ടപ്പെട്ടു പോയോ പൊടിഞ്ഞു പോയോന്നൊന്നും അറിയില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് വാഴയില ഇവിടെ എടുത്ത് വെച്ചിരുന്നു, വാഴയിലയുടെ ഉണ്ടാക്കാൻ വേണ്ടി. പക്ഷേ വാഴയിലയൊന്നും എടുക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ. ആ ഇലയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റി എനിക്ക്. ഇത് ഞാൻ ഉണ്ടാക്കിയത് വറുത്ത അരിപ്പൊടിയും കൂടെയാണ്. പച്ച അരിപ്പൊടിയും കൊണ്ട് ഉണ്ടാക്കാം, റവ ഇട്ടുണ്ടാക്കാം, ഗോതമ്പ് പൊടി ഇട്ടുണ്ടാക്കാം, എന്തിട്ട് വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. എനിക്ക് നല്ല ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് അരിപ്പൊടി ഇട്ടുണ്ടാക്കുമ്പോഴാണ്. അരിപ്പൊടി ഒരു കാരണവശാലും ചക്കപ്പഴത്തിനേക്കഴിഞ്ഞും അധികമായി പോകരുത് എന്ന് മാത്രം. അങ്ങനെ നമ്മുടെ ചക്കയുടെ റെഡി ആയിട്ടുണ്ട്. നല്ല പച്ച ഇലയായിരുന്നെങ്കിൽ നല്ല സ്മെല്ലായിരുന്നു. എങ്കിലും അത്യാവശ്യം ഇടനയിലയുടെ സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇടനയിലയുടെ നല്ല മണമുണ്ട്.